നമസ്കാരം. ഈ കോൺഗ്രസ്സിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ബൈ ഇലക്ഷനിലെല്ലാം കോൺഗ്രസ് വിജയിച്ചു വന്നപ്പോൾ ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു, ജനങ്ങൾക്കുമുണ്ടായിരുന്നു. എന്നാൽ എല്ലാം അടപടലം പൊളിഞ്ഞു പോവുകയാണ്. ഇപ്പോൾ പാലോട് രവിയുടെ കേസ്, ആ ഫോൺ സംഭാഷണം പുറത്തു വന്നു. ഫോൺ സംഭാഷണം പുറത്തു വിട്ടു എന്ന് പറയുന്ന ജലീൽ എന്ന് പറയുന്ന ആളെ പുറത്താക്കി. പക്ഷേ ഇവിടെ പാലോട് രവി കുറ്റക്കാരനല്ല, ആ ജലീലും കുറ്റക്കാരനാണെന്ന് തോന്നുന്നില്ല. കാരണം ആ ഫോൺ സംഭാഷണത്തിൽ വാമനപുരം ബ്ലോക്ക് സെക്രട്ടറിയായ ജലീൽ അയാളും പറയുന്നുണ്ട് കോൺഗ്രസിൻ്റെ കുഴപ്പങ്ങളെക്കുറിച്ച്, കോൺഗ്രസിൽ സംഭവിക്കുന്ന അപജയങ്ങളെക്കുറിച്ച് അയാളും പാലോട് രവിയോടൊപ്പം സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ ഒരിക്കലും അത് പുറത്തുവിട്ടിട്ടില്ല. അയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത് ശരിയായ നടപടിയായില്ല. അതേപോലെ തന്നെ പാലോട് രവിയെ ഇക്കാര്യത്തിൻ്റെ പേരിൽ രാജി എഴുതി വാങ്ങിയെന്ന് പറയുന്നതും ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ പറഞ്ഞത് കോൺഗ്രസ് നേതാക്കന്മാർ ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. അത് ശരിയല്ലേ? ഇവിടെ സാധാരണ ജനങ്ങളും പറയാറുണ്ട്, കോൺഗ്രസിലെ നേതാക്കന്മാർ തന്നെ അവർ കൂടിയിരിക്കുമ്പോൾ പറയാറുണ്ട്. ഇവിടെ പാലോട് രവി ചെയ്ത ഒരു തെറ്റുണ്ട്. ഈ കാലഘട്ടത്തിൽ ഫോണിലൂടെയൊക്കെ സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് സംസാരിക്കേണ്ടതാണ്. ഇതേ സമയവും റെക്കോർഡ് ചെയ്യപ്പെടാം എന്ന് ഏതൊരു മനുഷ്യനും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് നേതൃത്വത്തിലിരിക്കുന്ന, ഇതുപോലെ രാഷ്ട്രീയ നേതൃത്വത്തിലിരിക്കുന്നവർ ഇങ്ങനെ വിടുവായുത്തം പറയുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതായിരുന്നു. അതാണ് പാലോട് രവി ചെയ്ത തെറ്റ്. അതുകൊണ്ട് തന്നെയാണ് പല പ്രമുഖരും ഇപ്പോൾ വാട്സപ്പ് കോളിലാണ് സംസാരിക്കുക. കാരണം അത് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ലത്രേ, അതാണ് കാരണമെന്ന് പറയുന്നു. എന്നാൽ ചില മിടുക്കന്മാർ മറ്റ് ഫോണിൻ്റെ റെക്കോർഡർ ഓൺ ചെയ്ത് വെച്ച് ഈ സംസാരിക്കുന്നത് കേൾപ്പിച്ച് ചിലരെ കുടുക്കിയ കഥകളും കേട്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. 76 വയസ്സോളമായ പാലോട് രവിക്ക് ഇതിൻ്റെ തന്ത്രങ്ങൾ മനസ്സിലായി കാണില്ല. അതേപോലെ തന്നെ ഈ ജലീൽ എന്ന് പറഞ്ഞ വ്യക്തി അത് ഉത്തമ സുഹൃത്തിന് അയച്ചു കൊടുത്തു. ദാ ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസിൽ സംഭവിക്കുന്നത്. പാലോട് രവിയെ ആ ഫംഗ്ഷന് വിളിച്ചോ എന്ന് സംശയം പ്രകടിപ്പിച്ച ആൾക്ക് ഇത് അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. രതീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അയച്ചു കൊടുത്തു, അയാളാണ് ഇത് പുറത്തേക്ക് വിട്ടതെന്നും പറയുന്നു. എന്തായാലും സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. ഇവിടെ ഇനിയും കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് പാലോട് രവി ആ ഫോണിലൂടെ പറഞ്ഞത്. അത് V D SATHEESAN മുതൽ സണ്ണി ജോസഫ് മുതൽ എന്തിന് കേന്ദ്രത്തിലിരിക്കുന്ന KC Venugopal മുതൽ കേരളത്തിൽ നടക്കുന്ന ഈ കാര്യങ്ങൾ അറിയേണ്ടതാണ്. KPCC പ്രസിഡന്റായിരുന്ന സുധാകരൻ, അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം സുധാകരൻ ഇപ്പോൾ എവിടെയാണ്? കേൾക്കാനേ ഇല്ല. ചികിത്സയിലാണോ അതോ ഒളിവിൽ പോയിരിക്കുകയാണോ? ഒരു പ്രസ്താവന ഒരു കാര്യത്തിലും നടത്തി കണ്ടിട്ടില്ല.
അപ്പോൾ ഇതാണ് കോൺഗ്രസിൽ സംഭവിക്കുന്നത്. അധികാരമുണ്ടെങ്കിൽ മാത്രം അവിടെ ഇവിടെയൊക്കെ കാണും, അല്ലെങ്കിൽ കൂടെ ഉണ്ടാകും, അതല്ലെങ്കിൽ മാറിയിരിക്കും. എന്തായാലും കോൺഗ്രസിന് ശനിദശ തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ വളർന്ന് പന്തലിക്കാൻ പോകുന്നത് BJP ആണ് എന്ന് കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കണം. പാലോട് രവിയെ ഈ വിഷയത്തിൻ്റെ പേരിൽ DCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയതും ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ BJP ഒരു ചൂണ്ടയിട്ടാൽ PALODU RAVI BJPയിലേക്ക് പോകും. ഞാൻ മറ്റൊരു വീഡിയോയിൽ ഒരാൾ പറയുന്നത് കേട്ടത് പാലോട് രവിയെ ഒന്ന് പുറത്താക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാണ്. കാരണം അദ്ദേഹം BJPയിലേക്ക് പോകുമത്രേ. ഞാനത് വിശ്വസിക്കുന്നില്ല. ഇനിയും BJPയിൽ പോയി അദ്ദേഹത്തിനൊരു അധികാര സ്ഥാനത്തെത്താൻ കഴിയും എന്ന് പ്രതീക്ഷയില്ല. കാരണം 75 വയസ്സാണല്ലോ BJPയുടെ അധികാര സ്ഥാനത്തിരിക്കാനുള്ള പ്രായപരിധി. അതുകൊണ്ട് തന്നെ ഇനി PALODU RAVI അവിടെ ചെന്ന് അധികാരത്തിലെത്തുമെന്നൊന്നും പ്രതീക്ഷിക്കാൻ വയ്യ. എന്നാൽ ഇങ്ങേയറ്റത്ത് പാലോട് രവിയാണെങ്കിൽ അങ്ങേയറ്റത്ത് ശശി തരൂർ നിൽക്കുന്നു. അദ്ദേഹം ഇടഞ്ഞ കൊമ്പനെ പോലെയാണ്. ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ തിളച്ച് മറിയുകയാണ് കോൺഗ്രസിനോടുള്ള പ്രതികാരം. ഏത് നിമിഷമാണ് BJPയിലേക്ക് പോവുക അല്ലെങ്കിൽ മറ്റൊരു പാർട്ടി ഉണ്ടാക്കുക എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ കോൺഗ്രസിൽ നിന്നും ഏതൊക്കെ ചെറുപ്പക്കാർ ആ പാർട്ടിയിലേക്ക് പോകും, തരൂരിനൊപ്പം ചേരും എന്നും പറയാൻ കഴിയില്ല. ഇവിടെ കോൺഗ്രസ് ഒരു നൂൽപ്പാലത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. പണ്ട് UDF ഇല്ലെങ്കിൽ LDF, LDF ഇല്ലെങ്കിൽ UDF എന്ന് പറയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ജനങ്ങൾ സഹികെട്ട് അവരെ ജയിപ്പിക്കാമെന്ന് തീരുമാനിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ BJP എന്ന് പറയുന്ന ഒരു മൂന്നാം മുന്നണി വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എത്രയോ സംസ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ മാത്രമാണ് അവർക്ക് കാലുറപ്പിക്കാൻ കഴിയാതെ പോയത്. സുരേഷ് ഗോപി MP ആയതോടെ, ആ ജയത്തോടെ കേരളത്തിലും കാലുറപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. പണ്ടൊരിക്കൽ രാജഗോപാൽ ജയിച്ചു എന്നിരിക്കലും പിന്നീട് ആ സീറ്റ് നഷ്ടപ്പെട്ടു. എന്നാൽ 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 10-ൽ കുറയാ സീറ്റുകൾ പിടിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾ അങ്ങനെ കരുതുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് 5 സീറ്റ് കിട്ടിയാലും കേരളത്തിൽ അവരായിരിക്കും ശക്തമായ പ്രതിപക്ഷം. 2031 BJP Keralam ഭരിക്കും എന്ന് കരുതേണ്ടി വരും കോൺഗ്രസിൻ്റെ ഈ പോക്ക് കാണുമ്പോൾ. CPM ഇങ്ങനെ പോയി ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നില്ല എന്ന് പറഞ്ഞാലും എല്ലാ അർത്ഥത്തിലും ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാകും. പിണറായി വിജയൻ ചിരിച്ചുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ടെങ്കിലും MV Govindan പല പ്രസ്താവനകളും നടത്തുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിലും തീയാണ്. ഇപ്പോൾ ജീവിച്ചിരുന്ന VS അച്യുതാനന്ദനേക്കാൾ ശക്തനാണ് മരിച്ചുപോയ VS Achuthanandan എന്ന് തെളിയിക്കപ്പെടുകയാണ്. ക്യാപിറ്റൽ പണിഷ്മെൻറ്റിൻ്റെ ആ വിവാദം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നു. പിരപ്പങ്കോട് മുരളി എന്ന് പറയുന്ന ആ വയോധികൻ ചില സത്യങ്ങൾ പറഞ്ഞു. അതിനെതിരെ പാർട്ടി സെക്രട്ടറിയും CPMകാരെല്ലാം സടകുടഞ്ഞെഴുന്നേറ്റു. അപ്പോഴാണ് സാത്വികനായ CPMലെ അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരൻ, നല്ലവരിൽ നല്ലവനായ സുരേഷ് കുറുപ്പ് ചില സത്യങ്ങൾ മാതൃഭൂമി പത്രത്തിലൂടെ പുറത്തുവിട്ടത്. 2016 ആലപ്പുഴ നടന്ന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി VSനെതിരെ തിരിഞ്ഞു. അത് VSനെ വേദനിപ്പിച്ചു എന്നാണ് സുരേഷ് കുറുപ്പ് പറഞ്ഞത്. ഉടനെ ചിന്താ ജെറോം രംഗത്ത് വന്നു. ആ കൊച്ചു പെൺകുട്ടി ചിന്താ ജെറോം ആയിരിക്കണമല്ലോ. ചിന്താ ജെറോം പറയുന്നു, സത്യവിരുദ്ധമാണ് ഇത്, മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നതാണ്, സുരേഷ് കുറുപ്പിന് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല എന്ന്. അതായത് സുരേഷ് കുറുപ്പിന് അൽഷൈമേഴ്സ് ബാധിച്ചിരിക്കുന്നോ അതോ കള്ളം പറയുന്നു എന്നാണോ ചിന്താ ജെറോം ഉദ്ദേശിച്ചിരിക്കുന്നത്? സുരേഷ് കുറുപ്പ് എന്ന് പറഞ്ഞ ആ രാഷ്ട്രീയക്കാരൻ ഒരിക്കലും കള്ളം പറയില്ല. സത്യസന്ധനായ ഒരു മനുഷ്യൻ, നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്ന മനുഷ്യൻ, അയാൾ കള്ളം പറയില്ല. അയാൾ പറഞ്ഞതും പിരപ്പങ്കോടി മുരളി പറഞ്ഞതും എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് ചില യുവനേതാക്കൾ പറഞ്ഞിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവർ പറഞ്ഞത് തിരുത്താൻ നേതൃത്വം, മുതിർന്ന നേതൃത്വം തയ്യാറായില്ല എന്നുള്ളിടത്താണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. VS അച്യുതാനന്ദനെ പോലെ CPM-നെ സൃഷ്ടിച്ചെടുത്ത ഒരു മനുഷ്യൻ, ആ മനുഷ്യന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്ന് യുവതലമുറ പറയുമ്പോൾ അവർക്ക് ചരിത്രമറിയില്ല, നിങ്ങൾ ശബ്ദിക്കരുത്, ആ മനുഷ്യനെ വെറുതെ വിട്ടേക്കൂ എന്ന് പറയാൻ അന്ന് മുതിർന്ന നേതൃത്വം തയ്യാറായില്ല എന്ന് പറയുന്നിടത്താണ് നമ്മൾ സങ്കടപ്പെട്ടു പോകുന്നത്, നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്നത്. ഇതാണ് CPM-ന്റെ ഇന്നത്തെ അവസ്ഥ. ഈ യുവതലമുറ CPM-ന്റെ നേതൃത്വം ഏറ്റെടുത്താൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി എന്തായിത്തീരും? ക്രിമിനലുകൾ മാത്രം വാഴുന്ന ഒരു പാർട്ടിയായി മാറും CPM. അതുകൊണ്ട് തന്നെ BJP കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഈ നിലയ്ക്ക് പോയാൽ കേരളത്തിലും വട്ടപൂജ്യമായി പോകും എന്ന് സാധാരണക്കാർ, വോട്ടർമാർ ധരിച്ചു പോയാൽ അതിന് കോൺഗ്രസ് നേതാക്കൾ തന്നെയായിരിക്കും ഉത്തരവാദികൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.